വയനാട്ടുകാരെ ആവേശത്തിലാഴ്ത്തി രാഹുൽ ഗാന്ധിയുടെ ആ മഹാപ്രഖ്യാപനം കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ വെറുതെ വിടാനല്ല തീരുമാനിച്ചിട്ടുള്ളത്, എന്നിലേക്ക് ചേർത്ത് വെക്കാനാണ് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അമേഠി ചിലപ്പോൾ കൈയൊഴിയാൻ സാധ്യതയുള്ള രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസംഗം. കേരളം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ കേരളത്തെയും തിരിച്ച് അതേപോലെ സ്നേഹിക്കും. കേരളത്തിലെ ജനങ്ങൾ നല്ലവരാണ്, അവരെന്നോടൊപ്പം നിന്നവരാണ്. അവർക്ക് വേണ്ടി പ്രയത്നിക്കാൻ തന്നെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. വയനാട് എനിക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു കവചമാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിലൊരാളായി പ്രവർത്തിക്കാനാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ പോലെ ഞാൻ കള്ളം പറയില്ല, മറിച്ച് മൻ കി ബാത്ത് പോലെയുള്ള പരിപാടികൾ നടത്തി അങ്ങിൽ നിന്നും ഇങ്ങോട്ടേക്ക് കേൾക്കുന്നത് പോലെയുള്ള കാര്യങ്ങളായിരിക്കില്ല എന്നിൽ നിന്നും ഉണ്ടാകുന്നത്. മറിച്ച് നിങ്ങളിൽ നിന്നും കേൾക്കാൻ തന്നെയാണ് ഞാൻ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ആവേശം നൽകിയ വാക്കുകൾ, വയനാടിനെ ഇളക്കിമറിച്ച വാക്കുകൾ, ഒരു രീതിയിലും പകരം വെക്കാനില്ലാത്ത ആർജവമുള്ള അന്തസ്സുള്ള വാക്കുകളായിരുന്നു രാഹുൽ ഗാന്ധി ഇന്ന് പൊതുസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞത്. ആ ആർജവമുള്ള വാക്കുകൾക്ക് നല്ല കയ്യടിയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, വയനാട് നിലനിർത്തുമെന്ന കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി നേരത്തെ ദേശീയ മാധ്യമമായിട്ടുള്ള അമർ ഉജാലയ്ക്ക് ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളതായി ആ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് രാഹുൽ ഗാന്ധി അമേഠി ഒരു കാരണവശാലും കൈയൊഴിയുകയില്ല, കാരണം അത് നിലനിർത്തേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ആവശ്യമാണ് എന്നുള്ളതാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഇതിനൊരു വിശദീകരണം നൽകിയത് അമേഠിയിൽ തനിക്കൊരു വിശ്വാസമുണ്ട്, പക്ഷേ അന്ധവിശ്വാസമില്ല എന്നുള്ളതാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ പൊതുസമ്മേളനത്തിലെ കാര്യങ്ങൾ, അതായത് പല പരിപാടികളിലും രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞാൽ വയനാടിനെ രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും വിടുകയില്ല എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. അതിലൊന്ന് എടുത്തു പറയേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞിട്ടുള്ള ഒരു സ്വീകരണമാണ്, വയനാട്ടെ ജനങ്ങളുടെ മനസ്സറിഞ്ഞിട്ടുള്ള ഒരു സ്വീകരണമാണ്. രാഹുൽ ഗാന്ധി വരുന്നതുമായി ബന്ധപ്പെട്ട് വയനാട്ടുകാർക്ക് വലിയൊരു ആഘോഷമായിരുന്നു. അതായത് പല രാഷ്ട്രീയ പാർട്ടികളിലെ പ്രവർത്തകർ പോലും രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ വിശ്വാസമാണ് രാഹുൽ ഗാന്ധിയെ വയനാട് നിലനിർത്താൻ പ്രേരിപ്പിക്കുന്നുള്ളത്. എന്തായാലും വയനാട്ടുകാർ വലിയ ആവേശത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം. News desk, Public Kerala.